അപ്പോൾ ഇന്ന് ഞങ്ങൾ പോകുന്നത് ലേ ലഡാക്കിലെ ഏറ്റവും പ്രശസ്തമായ തടാകങ്ങളിലൊന്നായ പാങ്കോങ് തടാകത്തിന്റെ അടുത്തേക്കാണ് പോകുന്നത്. പോകുന്ന വഴിയൊക്കെ കണ്ടോ, നമുക്ക് പേടി തോന്നും കേട്ടോ. അതുപോലെ ആണ് താഴേക്ക് നോക്കിയാലും വെളി എപ്പോൾ വേണേലും ഈ കല്ലുകളൊക്കെ ഉരുണ്ട് വരാം. അങ്ങനെയുള്ള ഒരു സ്ഥലമാണ്. അങ്ങനെ അങ്ങോട്ടുള്ള എല്ലാ യാത്രകളിലും അങ്ങനെ തന്നെയാണ്. അപ്പോൾ ഈ തടാകത്തിന് അതിന്റെ ഈ പാങ്കോങ് തടാകം എന്ന് പേര് ലഭിക്കാനുള്ള കാരണം പറയുന്നത് ഉയർന്ന പുൽമേടുകളുള്ള തടാകം എന്നർത്ഥം വരുന്നത് ടിബറ്റൻ പദമാണ് കേട്ടോ, പാങ്കോങ് ത്സോ എന്ന് പറയുന്നത്. അപ്പോൾ ഇത് രണ്ടും ഈ തടാകം ഏകദേശം ഹിമാലയത്തിൽ നിന്ന് പതിമൂവായിരത്തി തൊള്ളായിരം അടി ഉയരത്തിൽ സ്ഥിതി ചെയ്യുന്നത് ഇന്ത്യയിലും ചൈനയിലുമായി കിടക്കുന്ന തടാകമാണ്. അപ്പോൾ തടാകത്തിന്റെ ഏകദേശം നാൽപ്പത്തഞ്ച് കിലോമീറ്ററോളം ഇന്ത്യയിലും തൊണ്ണൂറ് കിലോമീറ്റർ പ്രദേശം ചൈനയിലുമാണ് കിടക്കുന്നത്. അങ്ങനെ നൂറ്റി മുപ്പത്തിനാല് കിലോമീറ്റർ നീളമുള്ള പാങ്കോങ് ത്സോ ലഡാക്കിൽ നിന്ന് ചൈന വരെ എത്തുന്നു. എത്ര ക്രിസ്റ്റൽ ക്ലിയർ വാട്ടറാണ് നോക്കിയേ, നല്ല തണുപ്പാണ്. അതുപോലെ ത്രീ ഇഡിയറ്റ്സ് സിനിമ പ്രസിദ്ധമായ അല്ലേ, ആ സ്കൂട്ടറുമൊക്കെ അവിടെ ഇരിപ്പുണ്ട്. അതൊക്കെ നമുക്ക് അതിൽ നമുക്ക് ഇരുന്ന് ചിത്രങ്ങളൊക്കെ എടുക്കാം. മനോഹരമായ തടാകം.